ജനിച്ച് 19 ദിവസമായപ്പോൾ തന്നെ ആദ്യത്തെ സർജറി. മൂന്നാം വയസ്സിൽ നട്ടെല്ലിൽ ട്യൂമർ വരുന്നു. 8 വയസ്സിൽ സ്വന്തം സമ്മതപ്രകാരം കാൽ മുറിച്ച് മാറ്റപ്പെടുന്നു. ശരീരത്തിലെ രണ്ട് ഡിസബിലിറ്റി മാത്രം പരിഗണിച്ചാൽ 83 ശതമാനത്തോളം ഡിസബിലിറ്റി നേരിടുന്ന, ഇനിയും സ്പൈനൽ ഡിസബിലിറ്റി കൂടി പരിഗണിച്ചാൽ ശതമാനം ഇനിയും വർദ്ധിക്കുന്ന ഒരു മനുഷ്യൻ. 16 വർഷത്തോളം വീടിനകത്ത് മാത്രം താമസം. സ്കൂളിനേക്കാൾ കൂടുതൽ ഹോസ്പിറ്റൽ കണ്ടു വളർന്ന ജീവിതം. 13 സർജറി കഴിഞ്ഞിരിക്കുമ്പോൾ സൈക്കിൾ ചവിട്ടി തുടങ്ങുന്നു. ഡിഗ്രി പഠിക്കുമ്പോൾ കിഡ്നി തകരാറ് നേരിടുന്നു. ഹൈ ഡെത്ത് റേറ്റ് എന്ന് ജീവിതത്തിന് റേറ്റിംഗ് കിട്ടിയപ്പോൾ ഇനിയുള്ള ജീവിതം ഇനി എന്തെങ്കിലും ചെയ്ത് മരിച്ചാലും ഹാപ്പി ആകുമെന്ന് ഉറപ്പിച്ച് ജീവൻ നിലനിർത്താനുള്ള സാധനങ്ങളടക്കം 25 കിലോയുള്ള ബാഗുമായി സൈക്കിൾ യാത്ര ആരംഭിക്കുന്നു. ഒരു കാല് കൊണ്ട് സൈക്കിൾ ചവിട്ടുന്നു. ഒരുപാട് കാഴ്ചകൾ കാണുന്നു. ശരീരം വീണ്ടും തളരുന്നു. 3 വർഷം ഡയാലിസിസ് തുടരുന്നു. ഒരു പോയിന്റിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം താറുമാറാകുന്നു. എല്ല് ദ്രവിച്ചു തുടങ്ങുന്നു. ട്രാൻസ്പ്ലാന്റേഷൻ പലരും എതിർത്തപ്പോൾ അത് പൂർത്തിയാക്കുന്നു. ജീവൻ നിലനിർത്തുന്നു. ഒന്നുകിൽ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുക എന്ന സ്റ്റേജിൽ നിന്ന് സ്കൈ ഡൈവിംഗ് പഠിക്കുന്നു. അപകടങ്ങളിൽ നിന്ന് സെക്കൻഡുകൾ കൊണ്ട് രക്ഷപ്പെടുന്നു. 83 ശതമാനത്തോളം ഡിസബിലിറ്റി നേരിടുന്ന ഒരു മനുഷ്യൻ. ഇനിയും അത് കൂടാൻ സാധ്യതകളേറെയുള്ള മനുഷ്യൻ. മാസം 30,000-ത്തിനടുത്ത് ചികിത്സാ ചെലവ്. യൂറിൻ ട്യൂബ് ഇട്ടില്ലെങ്കിൽ 5 മണിക്കൂറിനകം മരണം സംഭവിക്കുന്ന മനുഷ്യൻ. എന്നെ കൊല്ലാൻ വേറൊന്നും വേണ്ടെന്ന ബോധ്യമുണ്ടായിട്ടും world first youngest amputee paragliding pilot, world first youngest amputee sky diver, അതും 13,000 ഫീറ്റിൽ നിന്നും ഒരു കാലുകൊണ്ട്. ശ്യാംകുമാർ, malayali. 17% എബിലിറ്റി കൊണ്ട് 83% ഡിസബിലിറ്റിയെ പോലും അത്ഭുതപ്പെടുത്തിയ മനുഷ്യൻ.